നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 3 സെന്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. വീട് പണിയാൻ അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. കുടിവെള്ളം, ഇലക്ട്രിസിറ്റി ഒക്കെ അവൈലബിൾ ആണ്. ബസ് റൂട്ടിലേക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും 100 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഈ പ്ലോട്ടിലേക്കുള്ള 10 മീറ്റർ ദൂരം 6 അടി വീതിയുള്ള വഴിയാണ് വരുന്നത്. thrissur ജില്ലയിലെ അരിമ്പൂർ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് സെന്റിന് 5 ലക്ഷം രൂപയാണ്. ഈ പ്ലോട്ടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.